അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വയനാട്ടിലെ ദുരന്തപൂർണമായ സാഹചര്യങ്ങൾ വാക്കുകൾ കൊണ്ട് ഇനി ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. കാഴ്ചകൾ തന്നെ നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു രക്ഷാപ്രവർത്തനങ്ങളെല്ലാം അവസാനിക്കുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ അഭയം തേടിയിട്ടുള്ള ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ വീട്ടിൽ അഭയം തേടിയിട്ടുള്ള ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കിനി തിരിച്ചു മടങ്ങാൻ ഒരു വീട് വേണം, മറ്റു സൗകര്യങ്ങൾ വേണം. ഒരുപക്ഷെ പലരും പൂജ്യത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ട്. ഈ ഒരു ആയുഷ്കാലം കൊണ്ട് കെട്ടിപ്പടുത്ത എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ഇനി ഒന്നിൽ നിന്ന് തുടങ്ങേണ്ട സാഹചര്യം പലർക്കുമുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളെ, മനുഷ്യരെ സഹായിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? ആ ഉത്തരവാദിത്ത നിർവഹണത്തിന് വേണ്ടിയിട്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രത്യേക ഫണ്ട് സമാഹരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് റൈസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഈ ഒരു ദുരിതാശ്വാസ ഫണ്ട് സമാഹരണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെയൊക്കെ പരലോകത്ത് ഇതൊരു വലിയ പ്രതിഫലമായി തിരിച്ചു കിട്ടണമെന്നുള്ള നിയ്യത്തോടു കൂടി നമ്മളിതുമായി സഹകരിക്കുക. ഈ ഒരു വെള്ളിയാഴ്ച സുദിനത്തിലും അതോടൊപ്പം തുടർന്നുള്ള ദിവസങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സ്റ്റേറ്റ് അക്കൗണ്ട്, ഇതോടൊപ്പം നൽകുന്ന സ്റ്റേറ്റ് അക്കൗണ്ട് വഴി ഈ ഒരു ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണമയക്കാം. അള്ളാഹു നമ്മളിൽ നിന്ന് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. വയനാട്ടിൽ ഈ ഒരു വലിയ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ സജീവമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.